മലനിരകളാൽ പ്രകൃതിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു ഗ്രാമമുണ്ട്. കേരളത്തിന്റെ തെക്കൻ അതിർത്തിയിലെ അമ്പൂരിയെക്കുറിച്ച് അറിയാമായിരിക്കുമല്ലോ. ടൂറിസം പദ്ധതിയുടെ ഭാഗമായി മാറിയ അമ്പൂരിയെ ഇനി മുതൽ യാത്രാപ്രേമികളുടെ ബക്കറ്റ് ലിസ്റ്റിലും ഉൾപ്പെടുത്താം. അരുൺ സോളമൻ കാട്ടിത്തരും അമ്പൂരിയുടെ മനോഹാരിത.
പ്രകൃതിരമണീയമായ പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും ജലാശയങ്ങളും വെള്ളച്ചാട്ടവും കടത്തുവള്ള സഞ്ചാരവുമൊക്കെ അടങ്ങിയ സാക്ഷാൽ അമ്പൂരിയിലാണ് ഞാനിന്നുള്ളത്. നെയ്യാറിൻ്റെ തീരങ്ങളിൽ ഏറ്റവും ആഴം കുറഞ്ഞ കരിമാങ്കുളം തീരം ഇന്ന് സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരിടമായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ കരിമാങ്കുളം എന്ന് പറഞ്ഞാൽ പലർക്കും ഇന്ന് അറിയില്ല. കാരണം കോവിഡ് കാലത്തിനു ശേഷം കരിമാങ്കുളം ഇന്ന് മായങ്കടവെന്ന പേരിൽ മാറിയിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടുവരാം. മായങ്കടവിലെത്തുന്ന ഓരോ സഞ്ചാരികൾക്കും ഗൈഡായും കടത്തുകാരനായും ഒപ്പമുള്ളത് കരിമാങ്കുളം സ്വദേശിയായിട്ടുള്ള ജയൻചേട്ടനാണ്.
ജനങ്ങൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പിന്നെ പുറത്തുനിന്നൊക്കെ ഒരുപാട് സഞ്ചാരികളെത്തുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രകൃതി കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് പോകുന്നുണ്ട്. ഇവിടെ മാത്രമേ കുളിക്കാനും ഇറങ്ങാൻ പറ്റത്തുള്ളൂ നെയ്യാർ ഡാമിൻ്റെ ജലസംഭരണിയിൽ. അതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്.
സഹ്യപർവ്വത മലനിരകളാലും അഗസ്ത്യ മലനിരകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന അമ്പൂരി എന്ന ഗ്രാമത്തെ ഏറെ ഭംഗിയുള്ളതാക്കി മാറ്റുന്ന പ്രധാനപ്പെട്ട പാലമാണ് അമ്പൂരി ബ്രിഡ്ജ്. ഈ പാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഒരു ഓട്ടോ മാത്രം കടന്നു പോകാൻ കഴിയുന്ന ഒരിടം കൂടിയാണ്. തൊടുമല വാർഡിലെ പാറയിടുക്കുകളിലൂടെ ഒഴുകിയെത്തുന്ന ആനക്കുളം വെള്ളച്ചാട്ടവും നെയ്യാർ വനമേഖലയിൽ നിന്നും വിവിധ തോടുകളാൽ ഒഴുകിയെത്തുന്ന എരപ്പാങ്കുഴി വെള്ളച്ചാട്ടവും അമ്പൂരി എന്ന ഗ്രാമത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
ഇവിടെ ഒരു മൂന്നാല് സ്പോട്ടുണ്ട്. ഒന്ന് മായം കടവാണ്, രണ്ടാമത് കുനിച്ചുമല, മൂന്നാമതൊരു ആന ആനക്കുളം എന്നറിയപ്പെടുന്നു. പിന്നെ പണ്ട് ഇവിടെ ഈ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇവിടെ ഒളിച്ചിരുന്ന ഒളിത്താവളമായിരുന്നു കോട്ടാമ്പുറം എന്ന് പറയുന്നത്.
പ്രകൃതി രമണീയമായ ധാരാളം സ്പോട്ടുകളടങ്ങിയ സഞ്ചാരികളുടെ പർദീസയാണ് അമ്പൂരി. ഇവിടുത്തെ ടൂറിസം പദ്ധതിക്കായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഏഴ് കോടിയാണ്. ഞാനിപ്പോഴുള്ള ഈ കരിപ്പയാറിന് ചുറ്റും ആറ് കിലോമീറ്ററുള്ള സ്പോട്ടുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാന ടൂറിസം വകുപ്പ് ആലോചിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന നാളുകൾ സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടമായി അമ്പൂരി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.